ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ താൻ കർദിനാളായിരിക്കുമ്പോൾ മാർപ്പാപ്പ എഴുതിയ സഭയ്ക്ക് സമ്മാനിച്ച മനോഹരമായൊരു പുസ്തകമുണ്ട്. സഭ ചെറുതാകുമെന്നാണ് അതിൻ്റെ ടൈറ്റിൽ. അവിടെ മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്. മാർപ്പാപ്പ ഇപ്രകാരമാണ് പറയുന്നത്: രക്ഷാകര ചരിത്രത്തിൽ നമുക്ക് ഈ അവശിഷ്ട ഭാഗത്തെ കാണുവാൻ പറ്റും. പൗലോസ് പറഞ്ഞു, അത് ഈ കാലഘട്ടത്തിലുമുണ്ട്. രക്ഷാകര ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ രക്ഷാകര ചരിത്രത്തിൻ്റെ എല്ലാ കാലഘട്ടത്തിലും ഇതുപോലെ കൃപയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു അവശിഷ്ട ഭാഗമുണ്ടായിരുന്നു. സെറമനന്റ് ഗ്രൂപ്പ്, കർത്താവിൻ്റെ ചെറിയ ശേഷിപ്പ്. പൗലോസ് ഉദ്ധരിക്കുകയാണ്, ഈ കാലഘട്ടത്തിലും അപ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു അവശിഷ്ട ഭാഗമുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, അവരാണ് കർത്താവിൻ്റെ വിശ്വസ്തരായ ആത്മാക്കൾ. അവരിലൂടെയാണ് ഇന്ന് തന്നെ സഭയിലെ ലോകത്തിനും പരിശുദ്ധാത്മ പ്രവർത്തിക്കുന്നത്. നമ്മൾ ഈ സത്യം മറന്നു പോകരുത്. നമ്മൾ രക്ഷാകര ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലോട്ട് വന്നേ, അവിടെ ആറാം അധ്യായം പന്ത്രണ്ടാം വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഉൽപ്പത്തി ആറിൻ്റെ പന്ത്രണ്ടിൽ ഭൂമി ദുഷിച്ചു പോയി എന്ന് ദൈവം കണ്ടു. ലോകത്തിൽ മനുഷ്യരെല്ലാം ദുർമാർഗികളായി. ഭൂമി പൊല്യൂട്ടഡായി, കറപ്റ്റഡായി. ഭൂമിയിലെ സകല മനുഷ്യരും ദുർമാർഗികളായി. കർത്താവിൻ്റെ വഴി വിട്ട് അവർക്ക് അവരവർക്ക് തോന്നുന്ന വഴിയിലേക്ക് പോയി, പാപ വഴികളിലേക്ക്, അശുദ്ധ വഴികളിലേക്ക് ആ തലമുറ ആ തലമുറ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവിധത്തിലും കറപ്റ്റഡായി ദുഷിച്ചു പോയ ആ തലമുറയിൽ കർത്താവിൻ്റെ വചനം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം ആറിൻ്റെ ഒൻപത്. ഇതാണ് നോഹയുടെ വംശാവലി. നോഹ നീതിമാനായിരുന്നു. ആ തലമുറയിലെ എല്ലാവരും ഒന്ന് ഉച്ചത്തിൽ വായിച്ചേ, ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ.
കറയറ്റ മനുഷ്യൻ.
നോഹയെക്കുറിച്ചുള്ള ആത്മാവിന്റെ സാക്ഷ്യം എന്താണ്? ആ തലമുറയിലെ അവൻ ദൈവത്തിന്റെ മാർഗത്തിൽ നടന്നു.
കറയറ്റ മനുഷ്യൻ.
He walked with God. ഓ, എത്ര സന്തോഷകരമായൊരു അനുഭവം. ഹല്ലേലൂയ. അവൻ ദൈവത്തിന്റെ വഴിയിൽ നടന്നു. അവൻ ദൈവത്തിന്റെ കൂടെ നടന്നു. ലോകം മുഴുവൻ ദുഷിച്ചു പോയപ്പോൾ, എല്ലാവരും ദുർമാർഗികളായപ്പോൾ, എല്ലാവിധത്തിലുള്ള മ്ലേച്ഛതകളും പാപങ്ങളും നിറഞ്ഞിരിക്കുന്ന തലമുറയിൽ നോഹ കർത്താവിൻ്റെ വഴിയിൽ നടന്നു, കർത്താവിൻ്റെ കൂടെ നടന്നു. ആ തലമുറയിലെ കറയറ്റ മനുഷ്യനായി സ്വർഗം നോഹയെ കാണുകയാണ്. ഹല്ലേലൂയ.
സെറമനൻ, അതാണ് അവശിഷ്ട ഭാഗം. ഈ കാലഘട്ടത്തിൽ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഇത്തരത്തിൽ സ്വർഗത്തിന് സാക്ഷ്യം നൽകാൻ പറ്റുമോ? ഈ തലമുറയിലെ കറയറ്റ ജീവിതങ്ങളാണ് നമ്മളെന്ന് നമ്മളെ പ്രതി പരിശുദ്ധാത്മാവിനെ സാക്ഷ്യപ്പെടുത്താൻ കഴിയുമോ? എൻ്റെ സഹോദരങ്ങളെ, വലിയ പ്രയാസമാണ്. എന്നെ സംബന്ധിച്ച് ഞാനത് ഈ വചനം എൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയപ്പോൾ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. പക്ഷേ നമ്മൾ അങ്ങനെയാകണം. അതാ നമ്മളെക്കുറിച്ചുള്ള സ്വർഗത്തിൻ്റെ പദ്ധതി. അതിനെ പരിശുദ്ധാത്മാവ് സഹായിക്കും, പരിശുദ്ധ കുദാശകൾ നമ്മളെ സഹായിക്കും, പരിശുദ്ധ വചനം നമ്മളെ സഹായിക്കും, പരിശുദ്ധ അമ്മ മാതാവ് സഹായിക്കും, സ്വർഗം നമ്മളെ സഹായിക്കും. നമ്മൾ ഒറ്റയ്ക്കല്ല, ഒരു വലിയ സാക്ഷികളുടെ സമൂഹം നമുക്കൊപ്പമുണ്ട്.
Hallelujah. Amen.
ഓ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah. Hallelujah. Hallelujah.
എത്ര പേർക്ക് എത്ര പേർക്ക് ഇത് മനസ്സിലാക്കുന്നുണ്ട് സഹോദരങ്ങളെ? അവൻ ദൈവത്തിൻ്റെ വഴിയിൽ നടന്നു. ഇനി അബ്രഹാമിൻ്റെ ലൈഫിലോട്ട് വന്ന് അബ്രഹാമിൻ്റെ കാലഘട്ടത്തിലെ ഏക സത്യദൈവമായ കർത്താവിനെ ആരാധിക്കുന്ന അറിയുന്ന ഒത്തിരി പേരുന്നില്ല പ്രിയപ്പെട്ടവരെ. അബ്രഹാം മാത്രമുള്ളൊരു തരത്തില് അവൻ്റെ ചുറ്റും ജാതികളുടെ കൂട്ടമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊൻപതും ഇരുപതും വചനങ്ങൾ എന്താ പറയുന്നത്? കേനിയർ, കെനീസിയർ, കദ്മോനിയർ, ഹിത്തിയർ, പെരീസിയർ, റഫായിം. പിന്നെന്താ പറയുന്നത് കണ്ടു? ഇങ്ങനെയുള്ള ജാതീയ കൂട്ടങ്ങള്, സത്യദൈവമായ കർത്താവിനെ അറിയാത്തവരെ. എന്നാൽ സഹോദരങ്ങളെ, ഇതിൻ്റെ നടുവിൽ ഇതിൻ്റെ നടുവിൽ കർത്താവിനായി ബലിപീഠം പണിത് തൻ്റെ ഏക സത്യദൈവമായ കർത്താവിനെ ആരാധിച്ചുകൊണ്ട്, കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട്, അവിടുത്തെ വചനം അനുസരിച്ച് കർത്താവിൻ്റെ വഴിയിലൂടെ അബ്രഹാം നടക്കുകയാണ്.
Amen.
അതെ, ആ കാലഘട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട അവശിഷ്ട ഭാഗമായിരുന്നു അബ്രഹാം. ആ കാലഘട്ടത്തിൻ്റെ ഒരു കർത്താവിൻ്റെ ശേഷി, റെമനന്റ്, അവനൊരു ശേഷിപ്പായിരുന്ന കർത്താവിൻ്റെ. എൻ്റെ സഹോദരങ്ങളെ, ഈ ലോകം കാട്ടിക്കൂട്ടുന്ന വെറിക്കൂത്തുകളിൽ നമ്മൾ ഉൾപ്പെടരുത്. ഇത് പറയുമ്പോൾ നമ്മളിങ്ങനെ ഉൾവലിഞ്ഞ് ഏ ഉൾവലിഞ്ഞ് നമ്മളൊരു ഒരു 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 എസ്കേപ്പിസമല്ല, അതിനെക്കുറിച്ചല്ല പറഞ്ഞു വരുന്നത്. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും ഈ ലോകത്തിനതല്ലാത്തതുപോലെ ജീവിക്കുന്നതാണ്, അതാണ് അതാണ് സത്യവിശ്വാസം, അതാണ് യഥാർത്ഥ വിശ്വാസം. യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട്, ലോകത്തിന്മേലുള്ള വിജയമാണ് വിശ്വാസം. എന്താണ് വിശ്വാസം? ലോകത്തിന്മേലുള്ള വിജയം. അപ്പൊ ലോകത്തിന്മേലുള്ള വിജയം എന്താണ്? ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും ലോകത്തിനതല്ലാത്തതുപോലെ ജീവിക്കുന്നതാണ് ലോകത്തിന്മേലുള്ള വിജയം.